നമസ്കാരം. ഇനി വീടുള്ളവർക്കും ഇല്ലാത്തവർക്കും സന്തോഷം ലഭിക്കും. നിങ്ങളുടെ വീട്ടിൽ അതിഥികളെയും വിരുന്നുകാരങ്ങളും കല്യാണങ്ങളും ഇപ്പോൾ 100 പ്രശ്നങ്ങൾ ഒരുമിച്ച് തീർത്ത് സന്തോഷം കണ്ടെത്താം. ഇനി കീശേരി ലൈക്ക ഫർണിച്ചറിൽ 100 മോഡൽ കട്ടിൽ, 100 മോഡൽ അലമാറ, 100 മോഡൽ ഡൈനിങ് ടേബിൾ, 100 മോഡലിൽ ബെഡ്റൂം സെറ്റ്, 100 മോഡലിൽ പലതരം ബെഡുകൾ ഏറെ ആയിട്ട് 2025-നെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ കീശേരി ലൈക്ക ഫർണിച്ചറിൽ 100 മോഡലും ഓഫറോടെ ഗുണമേന്മയോടെയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ, ഞങ്ങൾ ചെയ്ത കട്ടിലുകൾ, ഓരോ ബെഡ്റൂം സെറ്റുകൾ, ഇതെല്ലാം 100 മോഡലിൽ ഞങ്ങൾ എത്ര 10 ദിവസം മുതൽ നിങ്ങൾക്ക് ചെയ്ത് തര ഡെലിവറി ചെയ്യാൻ ഞങ്ങൾ തയ്യാറായി. ഞങ്ങളുടെ പണിക്കാർ, ഞങ്ങളുടെ റിസർച്ച് ടീം, ഞങ്ങളുടെ പ്ലാനേഴ്സ്, ഞങ്ങളുടെ ഡെലിവറി ടീം, അതും ഏറ്റവും ബെസ്റ്റ് ഫാക്ടറി വിലയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ഏകദേശം ഒരു കട്ടിൽ നോക്കൂ, ഈ കട്ടിൽ തന്നെ ഞങ്ങൾ വ്യത്യസ്ത രൂപത്തിലാക്കിക്കൊണ്ട് 100 മോഡലിൽ ഞങ്ങൾ ചെയ്യും. ഇപ്പൊ ഇത് 5 ഫീറ്റ് ആക്കിയിട്ട്, 4 ഫീറ്റ് ആക്കിയിട്ട്, 6 ഫീറ്റ് ആക്കിയിട്ട്, സെൻട്രൽ ഹോൾ കൊടുത്തത്, രണ്ട് സൈഡ് ഹോൾ കൊടുത്തിട്ട്, അല്ലെങ്കിൽ കർവ് ഇങ്ങനെ കൊടുത്തത്, ഏത് രൂപത്തിലും കീശേരി ലൈക്ക furniture ഇപ്പോൾ 100 മോഡലിൽ കട്ടിൽ നിർമ്മിക്കുന്നു, 100 മോഡലിൽ അലമാര. ഇപ്പോൾ ഈ ഒരു അലമാര നോക്കൂ, ഏറ്റവും ബെസ്റ്റ് അലമാരയാണ്. രണ്ട് സൈഡിൽ ബ്ലാക്ക്, സെൻട്രൽ വൈറ്റ്. അതുപോലെ ഇതുപോലെ ഏതെല്ലാം furniture നിങ്ങൾക്ക് വേണോ, അതും മാസത്തവണക്ക് കിട്ടും. ഇപ്പൊ നിങ്ങൾ കേരളത്തിൽ, നിങ്ങൾക്കറിയാം ഞങ്ങളെ, നിങ്ങൾ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള എല്ലായിടത്തുമുള്ള കസ്റ്റമറായ നിങ്ങൾ ഇവിടെ വരാറുണ്ടല്ലോ. പക്ഷെ ഞങ്ങളെ അറിയുന്ന കസ്റ്റമേഴ്സിന് ഇനി സന്തോഷിക്കാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ 2025-നെ വരവേൽക്കാൻ ഫാക്ടറി വിലയിൽ. ഉദാഹരണമായിട്ട് നിങ്ങൾ ഈ അലമാരകളൊക്കെ ഒന്ന് നോക്കൂ, ഓരോന്നിന്റെയും കളറുകൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ഹാഫാക്കിയിട്ട് ഉയരം കൂട്ടിയിട്ട് നിങ്ങളുടെ വീട്ടിലെ റൂം സൈസിനനുസരിച്ച് പലതരം രൂപത്തിൽ കളർ മാറ്റി ചെയ്യുന്നുണ്ട്. ഡെലിവറി സൗകര്യമുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ കേരളത്തിലെ കാസർഗോഡ് മുതൽ നിങ്ങൾ മുമ്പ് ഇതുവരെ വന്നതുപോലെ നിങ്ങൾക്ക് ഇപ്പോഴും ചെയ്യാം. ഇപ്പോൾ ഉള്ള ഈ ഒരു അനുഗ്രഹ ഒരുപാട് കസ്റ്റമേഴ്സ്, ഇപ്പോൾ നിങ്ങൾക്ക് കോട്ടയത്ത് നിന്നുള്ള ഒരു കസ്റ്റമേഴ്സ് ലാസ്റ്റ് വീക്ക് പറയാണ്, ഞങ്ങൾ കീശേരി ലൈക്ക ഫർണിച്ചറിൽ നിന്ന് furniture വാങ്ങുകയുള്ള സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു ടൂറുമായി, പിന്നെ നല്ല furniture കിട്ടലുമായി, പിന്നെ ഞങ്ങളെ ക്യാഷ് ലാഭിക്കലുമായി. ഇതുപോലെ ഏത് ഫർണിച്ചറുകളും വ്യത്യസ്ത മോഡലുകളിൽ വെരി ഫ്യൂ ഡേയ്സ് കൊണ്ട് ഞങ്ങളുടെ ഫാക്ടറിയിൽ ഇപ്പോൾ മരം അവൈലബിൾ ആണ്, ഇപ്പോൾ ഈ 2025-നെ വരവേൽക്കാൻ വരുന്ന കസ്റ്റമേഴ്സിന്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇനി ഒരു 6 മാസമോ ഒരു വർഷമോ കഴിഞ്ഞിട്ട് എന്തെങ്കിലും സൽക്കാരം ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ വിധത്തിലുള്ള furniture നിങ്ങളിപ്പോൾ മുമ്പ് നിങ്ങൾ അറിഞ്ഞതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് ഓഫറോടെ ഗുണമേന്മയുള്ളത് മാസത്തവണയിൽ തന്നെ കോഴിക്കോട്, മലപ്പുറം ജില്ലക്കാർക്ക് എടുക്കാൻ കഴിയും. അതുകൊണ്ട് ധൈര്യമായിട്ട് പോരൂ, ഞങ്ങളുണ്ട്. 100 മോഡൽ അലമാര ചെയ്യാൻ, 100 മോഡൽ ബെഡ്റൂം സെറ്റ് ചെയ്യാൻ, 100 മോഡൽ സോഫ സെറ്റ് ചെയ്യാൻ, 100 മോഡൽ ഡൈനിങ് ടേബിൾ സെറ്റും അതുപോലെ ചെയറും ചെയ്യാൻ 2005-ന് വലുവാക്കാൻ ഞങ്ങൾ റെഡിയാണ്. ഞങ്ങളെടുത്തു നിന്ന് എടുത്ത നിങ്ങൾ പലയിടത്തിൽ നിന്ന് പലയിടത്തുള്ള കസ്റ്റമേഴ്സേക്കാം. ഇപ്പം മലപ്പുറം ജില്ലയിലെ എല്ലാ മേഖലയിലുള്ളവരും, പാണ്ടിക്കാട്, അതേപോലെ കുറ്റിപ്പുറം, വളാഞ്ചേരി, അതേപോലെ പിന്നെ യൂണിവേഴ്സിറ്റി, പിന്നെ കോഴിക്കോട് ടൗണിലുള്ള സ്ഥിരമായിട്ട് നിങ്ങൾ വരാറുണ്ടല്ലോ. അതുപോലെ നിങ്ങൾക്ക് ഈ 2005-ൽ ഞങ്ങൾ സമ്മാനം തരുന്നത് എന്താ വെച്ചാൽ 100 മോഡൽ വ്യത്യസ്ത ഫർണിച്ചറുകൾക്ക് ഓഫറോടെ നിങ്ങൾക്ക് മാസത്തവണയിലും കളക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾക്കറിയാം. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലിഞ്ചോടിലെ LYCA FURNITURE address നിങ്ങൾക്കറിയാം. നിങ്ങൾ ചിലപ്പോൾ കാഴ്ചയിൽ ഞങ്ങൾ ചെറുതാണ്, പക്ഷെ ഞങ്ങളുടെ പരിപാടി നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഫർണിച്ചർ എടുത്തപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളൊക്കെ ഫർണിച്ചർ എടുത്തപ്പോൾ അറിയാം, അതിന്റെ ഫാസ്റ്റായിട്ട് ഡെലിവറി, ഫാസ്റ്റായിട്ട് മോഡൽ സെറ്റിംഗ് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് പോരും. ഞങ്ങളുടെ എനർജി, ടൈം, എഫേർട്ട്, നിങ്ങളുടെ വീടിന്റെ സന്തോഷം. സന്തോഷം എന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലേക്ക് അതിഥികൾ വരുമ്പോൾ എന്ത് വേണം നിങ്ങൾക്കറിയാം. അവിടെ ഒരു നല്ല ഫർണിച്ചർ സെറ്റ് ചെയ്താൽ നിങ്ങൾക്കൊരു സന്തോഷം കിട്ടും, കാണുന്നവർക്കും സന്തോഷം കിട്ടും. അതേപോലെ തന്നെ ആ രൂപത്തിൽ തന്നെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിൽ ഫാക്ടറി വിലയിൽ ചെയ്യുന്ന നമ്പർ 1 സ്ഥാപനമാക്കി മാറ്റിയ നിങ്ങൾ മാറ്റി, ഞങ്ങളല്ല, ഞങ്ങൾക്ക് ഇതിലൊന്നും ഒരു അർഹതയില്ല. ഈ ഒരു 3 സീറ്റ് നോക്കി, ഞങ്ങളുടെ 3 സീറ്റ് വ്യത്യസ്ത രൂപങ്ങൾ കണ്ടില്ലേ? ഈ ഒരു എസ് മോഡലിലാണ്. ഇത് തന്നെ പല മോഡലിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതുപോലെ എല്ലാ ഫർണിച്ചറുകൾക്കും ഇപ്പോൾ നിങ്ങൾക്ക് 100 മോഡലിലാണ് ഞങ്ങൾ ചെയ്യാൻ 2025-ന് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ഇപ്പൊ ഈ ഒരു കട്ടിലൊന്ന് നോക്കൂ, കണ്ടില്ലേ? കുഷൻ ഹെഡിൽ വെച്ച് ഫ്രണ്ടിൽ കവർ ചെയ്ത് ഈ രൂപത്തിൽ ഇതുപോലെ പല വിധത്തിൽ. ഇപ്പൊ ഈ ഒരു കട്ടിൽ നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ബെഡ്റൂം സെറ്റ്, സില്ലി ബെഡ്റൂം set എല്ലാം ഇതുപോലെ ഓരോ മോഡലും. ഈ ബെഡ്റൂം സെറ്റ് തന്നെ ഞങ്ങൾക്ക് 26 മോഡൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് LYCA FURNITURE KENDRA ഇപ്പോൾ 2025-ന് വരവാക്കാൻ ഇപ്പോൾ ഞങ്ങൾ ഒരുക്കുന്നത് 100 മോഡൽ ബെഡ്റൂം സെറ്റ്, 100 model dining table, 100 model sofa set, 100 model എല്ലാം, പിന്നെ അതുപോലെ സോഫ സെറ്റ് എല്ലാം ഇറക്കിയിട്ടുണ്ട്. ബെഡുകൾ വ്യത്യസ്ത തരമുണ്ട്. അതും ഫാക്ടറി വിലയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2005-ൽ സന്തോഷിക്കേണ്ട ഒരു വർഷമാണ്. സന്തോഷത്തോടെ നിങ്ങൾ അതിഥികളെ ക്ഷണിക്കാനും പരിപാടി നടത്താനും ഇപ്പോൾ റെഡി ആയിക്കോളൂ. ഞങ്ങളുണ്ട് നിങ്ങളെ കൂടെ. ഇപ്പോൾ ഞങ്ങൾക്ക് ബൾക്കായിട്ട് മരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വരുന്ന കുറച്ച് കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് ഓഫറോടെ തന്നെ പണിക്കാരും റെഡിയാണ്. അപ്പോൾ അതുപോലെ മരങ്ങൾ ബൾക്കായിട്ട് കിട്ടിയിട്ടുണ്ട്, മെറ്റീരിയൽസ് ബൾക്കായിട്ട് ഞങ്ങൾ എടുത്തു വെച്ചിട്ട് ഇപ്പോൾ ഏതാനും കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് ഓഫറോടെ 100 മോഡലിൽ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ധൈര്യമായിട്ട് പോരും, അവിടെ വെച്ച് കാണാം. എല്ലാ ഫർണിച്ചറുകൾക്കും നിങ്ങളുടെ മനസ്സമാധാനം കിട്ടുന്ന മോഡലിലേക്ക് ഞങ്ങൾ മാറ്റിത്തരാം. ഓക്കെ, ബൈ, അവിടെ വെച്ച് കാണാം.